സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ജിജോ രാജകുമാരി അവതരിപ്പിച്ച കവിതകൾ, രാജൻ തെക്കുംഭാഗം അവതരിപ്പിച്ച കഥകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ജിജോ രാജകുമാരി അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത സന്തോഷ് ട്രോഫി.
കടലാസു ചുരുട്ടിയത് നീ, ചാക്കുചരടാൽ കെട്ടിയത് ചേട്ടൻ, മച്ചങ്ങ പെറുക്കിയത് ചേച്ചി, ബെംബ്ലൂസ് നാരങ്ങ പറിച്ചത് ഞാൻ. രണ്ടേ രണ്ടു പേർ വീതം ടീമായി, നീയും ചേട്ടനും ഞാനും ചേച്ചിയും, ചേട്ടനും ചേച്ചിയും ഗോൾവല കാത്തു നമ്മൾ നിറഞ്ഞ് പന്താടി. കടലാസു ചുരുട്ടിയത് നീ, ചാക്കുചരടാൽ കെട്ടിയത് ചേട്ടൻ, മച്ചിങ്ങ പെറുക്കിയത് ചേച്ചി, ബെംബ്ലൂസ് നാരങ്ങ പറിച്ചത് ഞാൻ. രണ്ടേ രണ്ടു പേർ വീതം ടീമായി, നീയും ചേട്ടനും ഞാനും ചേച്ചിയും, ചേട്ടനും ചേച്ചിയും ഗോൾവല കാത്തു നമ്മൾ നിറഞ്ഞ് പന്താടി. പെലേയും റൊണാൾഡോയും വന്നില്ല, മൈതാനത്ത് ആവേശമായി സന്തോഷ് ട്രോഫി. നിന്റെ വിരുതൻ ഗോളുകളിൽ വീണ് ചേച്ചി, എൻ്റെ പന്തടികൾ തടുത്തിട്ട ചേട്ടൻ. ഞാൻ അയ്യം വിജയനായിരുന്നു, നീ സത്യൻ, ചേട്ടൻ അഞ്ചേരി, ചേച്ചി പാപ്പച്ചനുമായി. പെലേയും റൊണാൾഡോയും വന്നില്ല, മൈതാനത്ത് ആവേശമായി സന്തോഷ് ട്രോഫി. നിന്റെ വിരുതൻ ഗോളുകളിൽ വീണ് ചേച്ചി, എൻ്റെ പന്തടികൾ തടുത്തിട്ട് ചേട്ടൻ. ഞാൻ അയ്യം വിജയനായിരുന്നു, നീ സത്യൻ, ചേട്ടൻ അഞ്ചേരി, ചേച്ചി പാപ്പച്ചനുമായി. ഒന്നാം പകുതി തീരും മുമ്പേ കടലാസ് പന്ത് ചിന്നി, വാർത്തകൾ തൊഴിയേറ്റ് ചിതറി. അടുത്ത മർദ്ദനത്തിനായി ബെംബ്ലൂസ് എത്തി. ഊഴം കാത്ത് മച്ചിങ്ങ ഗ്യാലറിയിൽ വിശ്രമിച്ചു. ഒന്നാം പകുതി തീരും മുമ്പേ കടലാസ് പന്ത് ചിന്നി, വാർത്തകൾ തൊഴിയേറ്റ് ചിതറി. അടുത്ത മർദ്ദനത്തിനായി ബെംബ്ലൂസ് എത്തി. ഊഴം കാത്ത് മച്ചിങ്ങ ഗ്യാലറിയിൽ വിശ്രമിച്ചു. അയൽപ്പക്കത്തെ പതിവ് താരങ്ങൾ വന്നില്ല, ഷറഫലിയും കുരിക്കേശും. ഇരച്ചെത്തുമ്പോൾ കുതന്ത്രങ്ങളാൽ ഞാൻ പലപ്പോഴും സമനില നിലനിർത്തി. അയൽപ്പക്കത്തെ പതിവ് താരങ്ങൾ വന്നില്ല, ഷറഫലിയും കുരിക്കേശും. ഇരച്ചെത്തുമ്പോൾ കുതന്ത്രങ്ങളാൽ ഞാൻ പലപ്പോഴും സമനില നിലനിർത്തി. ഷോർട്ട് കോർണറിൽ നിന്ന് ബോക്സിലേക്ക് ഞാൻ ഉയർത്തിയ പന്താണ് ജീവിതമെന്ന് തോന്നാറുണ്ട്. ഷോർട്ട് കോർണറിൽ നിന്ന് ബോക്സിലേക്ക് ഞാൻ ഉയർത്തിയ പന്താണ് ജീവിതമെന്ന് തോന്നാറുണ്ട്. ബുള്ളറ്റ് ഹെഡറിലൂടെ വലയിലേക്ക് പറന്നപ്പോൾ ബെംബ്ലൂസ് പൊട്ടി നീര് തളിച്ചത് തൊട്ടുനക്കിയ മാധുര്യമാണ് ബാല്യത്തിൻ്റെ പുതുമഴച്ചൂര്. ബുള്ളറ്റ് ഹെഡറിലൂടെ വലയിലേക്ക് പറന്നപ്പോൾ ബെംബ്ലൂസ് പൊട്ടി നീര് തളിച്ചത് തൊട്ടുനക്കിയ മാധുര്യമാണ് ബാല്യത്തിൻ്റെ പുതുമഴച്ചൂര്. സമനിലയിലാണ് നാമന്ന് പിരിഞ്ഞത്, സർവ്വതും മറന്നാണല്ലോ പിരിഞ്ഞതും. സമനിലയിലാണ് നാമന്ന് പിരിഞ്ഞത്, സർവ്വതും മറന്നാണല്ലോ പിരിഞ്ഞത്.
തുടർന്ന് എഴുത്താൾ.
എഴുതി എഴുതി മഷി തീർന്ന പേന കൊണ്ട് അയാൾ വീണ്ടും എഴുതുകയും വരയ്ക്കുകയും ചെയ്തു.
ഒടുവിലൊരു പ്രണയവാക്കിൽ ചാരിവച്ച് അയാൾ ഉറങ്ങിപ്പോയി. പേന കാവലിരുന്നു. എഴുതി എഴുതി മഷി തീർന്ന പേന കൊണ്ട് അയാൾ വീണ്ടും എഴുതുകയും വരയ്ക്കുകയും ചെയ്തു. ഒടുവിലൊരു പ്രണയവാക്കിൽ ചാരിവച്ച് അയാൾ ഉറങ്ങിപ്പോയി. പേന കാവലിരുന്നു. വരച്ചതും എഴുതിയതും നേരിയ തെളിയാവരകളായി ജീവിത അങ്കലാപ്പുകൾ അതിന്മേൽ അലങ്കാരമായി. വരച്ചതും എഴുതിയതും നേരിയ തെളിയാവരകളായി ജീവിത അങ്കലാപ്പുകൾ അതിന്മേൽ അലങ്കാരമായി. ഇനി തെളിഞ്ഞു വരുന്ന ഓർമ്മകളെ കൈക്കുമ്പിളിൽ കോരി മുഖത്തേക്ക് ഇറ്റിച്ചിടണം. വേദനകളെ ചുമരിലെ കലണ്ടറിൽ നിന്ന് തുടച്ചു മാറ്റണം. പറയുന്ന വാക്കുകളെ മഴപ്പാതിയിൽ നിർത്തിയിടണം. ഇനി തെളിഞ്ഞു വരുന്ന ഓർമ്മകളെ കൈക്കുമ്പിളിൽ കോരി മുഖത്തേക്ക് ഇറ്റിച്ചിടണം. വേദനകളെ ചുമരിലെ കലണ്ടറിൽ നിന്ന് തുടച്ചു മാറ്റണം. പറയുന്ന വാക്കുകളെ മഴപ്പാതിയിൽ നിർത്തിയിടണം. മൂവന്തി ചൂടിയ Munnar ഇലെ തണുപ്പിനെ അക്ഷരപ്പുതപ്പാൽ പുതപ്പിക്കണം. അഗ്നിനേത്രത്താൽ കണ്ടിടണം. പച്ചപ്പ് തിന്നു നിറഞ്ഞ് പരന്നു കിടക്കുന്ന തേയിലക്കൊളുന്തിനെ പ്രണയിക്കണം. തളിരുമ്മ നൽകണം. മൂവന്തി ചൂടിയ Munnar ഇലെ തണുപ്പിനെ അക്ഷരപ്പുതപ്പാൽ പുതപ്പിക്കണം. അഗ്നിനേത്രത്താൽ കണ്ടിടണം. പച്ചപ്പ് തിന്ന് നിറഞ്ഞ് പരന്നു കിടക്കുന്ന തേയിലക്കൊളുന്തിനെ പ്രണയിക്കണം. തളിരുമ്മ നൽകണം. മഷി തീർന്ന പേന പോലായ ജീവിതത്തെ ചാപ്ലിൻ സിനിമ പോലെ കണ്ടാസ്വദിക്കണം. ചിരിയിൽ ഉലർത്തി വയറു നിറയ്ക്കണം. ആരും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആരെയെങ്കിലും പ്രണയിക്കണം. മഷി തീർന്ന പേന പോലായ ജീവിതത്തെ ചാപ്ലിൻ സിനിമ പോലെ കണ്ടാസ്വദിക്കണം. ചിരിയിൽ ഉലർത്തി വയറു നിറയ്ക്കണം. ആരും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആരെയെങ്കിലും പ്രണയിക്കണം. പ്രാണഭയം ഏറുമ്പോൾ എഴുതിയിടണം. ലോകമാകെ കവിത നിറഞ്ഞിടണം. ശാസിച്ചിടണം, ശ്വസിച്ചിടണം. പുതിയ വാക്കിനാൽ പച്ച ശിഖരങ്ങളാൽ ഉത്സവമാക്കിടണം. പ്രാണഭയം ഏറുമ്പോൾ എഴുതിയിടണം. ലോകമാകെ കവിത നിറഞ്ഞിടണം. ശാസിച്ചിടണം, ശ്വസിച്ചിടണം. പുതിയ വാക്കിനാൽ പച്ച ശിഖരങ്ങളാൽ ഉത്സവമാക്കിടണം.
അടുത്തതായി തോറ്റവന്റെ പുഴപ്പാടങ്ങൾ.
പുലരി മാറിയുടുത്ത പുഴയുടുപ്പണിഞ്ഞാണ് ഞാനിന്ന് തോറ്റവൻ്റെ പാഠങ്ങൾ പഠിച്ചത്. പുലരി മാറിയുടുത്ത പുഴയുടുപ്പണിഞ്ഞാണ് ഞാനിന്ന് തോറ്റവൻ്റെ പാഠങ്ങൾ പഠിച്ചത്. പുഞ്ചിരി ഓളമിട്ട കടവിലെ 10 മണിക്കാണ് വംശവൃക്ഷ ചിത്രമണിഞ്ഞ പാവാടയിട്ടവളെത്തിയത്. പുഞ്ചിരി ഓളമിട്ട കടവിലെ 10 മണിക്കാണ് വംശവൃക്ഷ ചിത്രമണിഞ്ഞ പാവാടയിട്ടവളെത്തിയത്. മറന്നുപോയ നനവുകളുടെ ഈറൻ വിചാരങ്ങളിൽ ഇവനെൻ്റെ പ്രിയപുത്രനെന്ന് തെരുവോര സുവിശേഷങ്ങൾ തുഴ പോലാഞ്ഞുകുത്തി. മറന്നുപോയ നനവുകളുടെ ഈറൻ വിചാരങ്ങളിൽ ഇവനെൻ്റെ പ്രിയപുത്രനെന്ന് തെരുവോര സുവിശേഷങ്ങൾ തുഴ പോലാഞ്ഞുകുത്തി. എനിക്ക് നീ ഇണയെന്ന് നക്ഷത്ര ചരിവുകളിലൂടൊഴുകിടുമ്പോൾ ഓർത്തോർത്ത് മഴ കിളിർത്ത പകുതി ബോധത്തിൽ ഒരു തുഴപ്പാടകലെ കവിതയായി നീ നിന്നിരുന്നു.
എനിക്കു നീ ഇണയെന്ന് നക്ഷത്രച്ചരിവുകളിലൂടൊഴുകിടുമ്പോൾ ഓർത്തോർത്ത് മഴ കിളിർത്ത പകുതി ബോധത്തിൽ ഒരു തുഴപ്പാടകലെ കവിതയായി നീ നിന്നിരുന്നു. വറ്റിവരണ്ട പ്രണയകാലം, നേർത്ത വിരൽ സ്പർശനങ്ങൾ, നമ്മൾക്ക് നീന്തി മുറിക്കാനാവാതെ പോയ ഏതോ പുഴയുടെ വേച്ചുവീഴാറായ നിഴലിലൊക്കെയും നിന്റെ നിറവും മണവുമാണ്. വറ്റിവരണ്ട പ്രണയകാലം, നേർത്ത വിരൽ സ്പർശനങ്ങൾ, നമ്മൾക്ക് നീന്തി മുറിക്കാനാവാതെ പോയ ഏതോ പുഴയുടെ വേച്ചുവീഴാറായ നിഴലിലൊക്കെയും നിന്റെ നിറവും മണവുമാണ്. ഉരുകിയുറഞ്ഞൊരു കണ്ണീർക്കാലവും കൂടി നമ്മൾക്കൊഴുകി മറയണം, മുത്തിക്കുടിക്കുവാനൽപ്പം വീഞ്ഞായിടണം. ഉരുകിയുറഞ്ഞൊരു കണ്ണീർക്കാലവും കൂടി നമ്മൾക്കൊഴുകി മറയണം, മുത്തിക്കുടിക്കുവാനൽപ്പം വീഞ്ഞായിടണം. മഴയൊടുങ്ങിയാൽ പിന്നെ തെളിഞ്ഞ മാനമാണല്ലോ. പുതുനീരുകൾ ഒഴുകിയെത്തിടുമ്പോൾ പുഴവഴികളിലൊക്കെയും പ്രണയപ്പനികൾ പൂണ്ടു വിറച്ച് നിന്നിടാം. മഴയൊടുങ്ങിയാൽ പിന്നെ തെളിഞ്ഞ മാനമാണല്ലോ. പുതുനീരുകൾ ഒഴുകിയെത്തിടുമ്പോൾ പുഴവഴികളിലൊക്കെയും പ്രണയപ്പനികൾ പൂണ്ട് വിറച്ച് നിന്നിടാം.
അടുത്തത് പ്രതിഷ്ഠ.
എഴുതിപ്പോകുന്ന നേരത്തു എന്നിൽ അടർത്തിയെടുത്ത കലാപത്തുണ്ടുകൾ കവിതേ നീ കനൽ കൊണ്ട് തുന്നിടുമ്പോൾ കുരുവിച്ചുണ്ടാൽ ഈണമൊന്നൊരുക്കിടണേ. എഴുതിപ്പോകുന്ന നേരത്ത് എന്നിൽ അടർത്തിയെടുത്ത കലാപത്തുണ്ടുകൾ കവിതേ നീ കനൽ കൊണ്ട് തുന്നിടുമ്പോൾ കുരുവിച്ചുണ്ടാൽ ഈണമൊന്നൊരുക്കിടണേ. തേഞ്ഞുതീരാത്ത ഹൃത്തടത്തിൽ പൂക്കളമൊരുക്കിടുമ്പോൾ പൂമ്പാറ്റ ചിറകൊന്ന് അക്ഷരങ്ങളാൽ ചേർത്തിടണേ. തേഞ്ഞുതീരാത്ത ഹൃത്തടത്തിൽ പൂക്കളമൊരുക്കിടുമ്പോൾ പൂമ്പാറ്റ ചിറകൊന്ന് അക്ഷരങ്ങളാൽ ചേർത്തിടണേ. തേനുണ്ടു പോകുന്ന നേരത്ത് വേരുകളിൽ പകരുന്ന പ്രണയത്തിൻ്റെ ആഴത്താഴ്മകളിൽ നമുക്കൊന്ന് ചേർന്നിരിക്കണ്ടേ. തേനുണ്ടു പോകുന്ന നേരത്ത് വേരുകളിൽ പകരുന്ന പ്രണയത്തിൻ്റെ ആഴ്മ താഴ്മകളിൽ നമുക്കൊന്ന് ചേർന്നിരിക്കണ്ടേ. നദിയായി വേഷം പകർന്നിടേണ്ട, ശിരസിൽ താങ്ങാനുണ്ടല്ലോ ഓർമ്മകൾ. നദിയായി വേഷം പകർന്നിടേണ്ട, ശിരസിൽ താങ്ങാനുണ്ടല്ലോ ഓർമ്മകൾ. ഏകാഗിയായി ഒഴുകിടേണ്ട, അപകട സാഹചര്യമില്ലാതല്ലേ നാം ഇവിടെ ഇരിക്കുന്നതും ഹൃത്തടത്തിൽ പരസ്പരം പ്രതിഷ്ഠിച്ചിടുന്നതും. ഏകാഗിയായി ഒഴുകിടേണ്ട, അപകട സാഹചര്യമില്ലാതല്ലേ നാം ഇവിടെ ഇരിക്കുന്നതും ഹൃത്തടത്തിൽ പരസ്പരം പ്രതിഷ്ഠിച്ചിടുന്നതും.
അവസാനമായി അവൾ.
വെളിയിലെ നിലാവു കാണാതെ അടച്ചിട്ട മുറിയിൽ കിടന്ന് സ്പർശന യന്ത്രവാണിയിലൂടെ ഞാൻ അവളോട് ചുംബനം ചോദിക്കവേ അക്ഷര സന്ദേശമായി അവളെത്തി. കാലം കടന്നിട്ടും ഒരു ഭാഗ്യമോ ദുർഭാഗ്യമോ എത്താത്ത സ്നേഹശൂന്യനാണ് നീയെന്ന്. വെളിയിലെ നിലാവു കാണാതെ അടച്ചിട്ട മുറിയിൽ കിടന്ന് സ്പർശന യന്ത്രവാണിയിലൂടെ ഞാൻ അവളോട് ചുംബനം ചോദിക്കവേ അക്ഷര സന്ദേശമായി അവളെത്തി. കാലം കടന്നിട്ടും ഒരു ഭാഗ്യമോ ദുർഭാഗ്യമോ എത്താത്ത സ്നേഹശൂന്യനാണ് നീയെന്ന്.
മുഖപുസ്തക ചിത്രം കണ്ട് ഗോതമ്പിൻ നിറമെന്ന് ഞാൻ പറഞ്ഞിടവേ ജാതിഭ്രമത്തിൻ്റെ വക്താവായ നിന്റെ നോട്ടം ജാതി പെരും കലാപമാണെന്നവൾ. മുഖപുസ്തക ചിത്രം കണ്ട് ഗോതമ്പിൻ നിറമെന്ന് ഞാൻ പറഞ്ഞിടവേ ജാതിഭ്രമത്തിൻ്റെ വക്താവായ നിന്റെ നോട്ടം ജാതി പെരും കലാപമാണെന്നവൾ. ആഴമേറി ത്രസിച്ച വികാരത്താൽ വിദൂരവാണികൾക്കുമേൽ ഞങ്ങൾ പാറി നടന്നു. ആലിംഗനത്തിൽ ആറാടി ചുംബിച്ചു തീരാതെ വരിഞ്ഞു മുറുക്കുമ്പോൾ അവൾ പറഞ്ഞു, കരവലയത്തിൽ കാട്ടുതീ പടരുന്നു. തുകലുകൾ മുറുക്കി തുടികൊട്ടി നൃത്തം ചെയ്യാത്ത നിനക്ക് സാന്ത്വന മന്ത്രണമോ സംഹാരമോ അറിയില്ലെന്ന്. ആഴമേറി ത്രസിച്ച വികാരത്താൽ വിദൂരവാണികൾക്കുമേൽ ഞങ്ങൾ പാറി നടന്നു. ആലിംഗനത്തിൽ ആറാടി ചുംബിച്ചു തീരാതെ വരിഞ്ഞു മുറുക്കുമ്പോൾ അവൾ പറഞ്ഞു, കരവലയത്തിൽ കാട്ടുതീ പടരുന്നു. തുകലുകൾ മുറുക്കി തുടികൊട്ടി നൃത്തം ചെയ്യാത്ത നിനക്ക് സാന്ത്വന മന്ത്രണമോ സംഹാരമോ അറിയില്ലെന്ന്. അവളുടെ അറിവിൻ സാഗരത്തിൽ ശുദ്ധി തേടുമ്പോൾ അടരാടി ജയിക്കാത്ത പകലറിവിൻ പല നിറക്കാരാ, നിഴലും നീതിയുമേശാത്ത അക്ഷരതപസ്സിൻ ശബ്ദമേ, നിർത്തുക നിൻ പ്രണയഭാഷകളെന്ന് അവളെന്നോട് പറഞ്ഞു പെയ്തങ്ങനെ. അവളുടെ അറിവിൻ സാഗരത്തിൽ ശുദ്ധി തേടുമ്പോൾ അടരാടി ജയിക്കാത്ത പകലറിവിൻ പല നിറക്കാരാ, നിഴലും നീതിയുമേശാത്ത അക്ഷരതപസ്സിൻ ശബ്ദമേ, നിർത്തുക നിൻ പ്രണയഭാഷകളെന്ന് അവളെന്നോട് പറഞ്ഞു പെയ്തങ്ങനെ.
ജിജോ രാജകുമാരി അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി രാജൻ തെക്കുംഭാഗം അവതരിപ്പിച്ച കഥകൾ കേൾക്കാം. ആദ്യ കഥ മഞ്ഞപ്പൂക്കളുടെ താഴ്വാരം.
ജാലകത്തിലൂടെ നോക്കുമ്പോൾ തൂക്കുപാലത്തിലൂടെ നടന്നുവരുന്ന മനുഷ്യരെയും കൈവരിയിലിരിക്കുന്ന പ്രാവിൻകൂട്ടങ്ങളെയും മലങ്കര ഡാമിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം പാറക്കെട്ടുകളിൽ തട്ടിച്ചിതറിത്തെറിക്കുന്നതും അനീറ്റയ്ക്ക് കാണാം. അവൾ കട്ടിലിൽ ചെരിഞ്ഞു കിടന്ന് വായിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഫോൺ ശബ്ദിച്ചത്. അവൾ ഫോൺ കാതോട് ചേർത്തു. അനീറ്റ, നീ എവിടെയാണ്? സമീരൻ്റെ ശബ്ദം കേട്ടതും അവളുടെ ഹൃദയമിടിപ്പിന് വേഗതയേറി. ഞാനിപ്പോൾ വീട്ടിലുണ്ട്. തൂക്കുപാലം കയറി വരുമ്പോൾ കാണുന്ന മഞ്ഞ പെയിൻ്റടിച്ച വീട്. ചുറ്റും മഞ്ഞപ്പൂക്കൾ നിറഞ്ഞ മരങ്ങളാണ്, അവൾ പറഞ്ഞു. ഒരേപോലുള്ള ധാരാളം വീടുകൾ. ഇതിലേതായിരിക്കും അനീറ്റയുടെ വീട്? സമീരൻ വീണ്ടും അവളെ വിളിച്ചു. അവൾ ചില്ലുജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കി. നിസ്സഹായനെപ്പോലെ ചുറ്റും നോക്കി നിൽക്കുകയാണ് സമീരൻ. അവളുടെ ചുണ്ടിൽ ചിരിപൊട്ടി. അനീറ്റ പുറത്തേക്കിറങ്ങി. ഞാൻ നിങ്ങളെ കണ്ടു. റോഡിന് ഇടതുവശത്തുള്ള ഇരുനില വീട്. ഞാൻ മുറ്റത്തേക്കിറങ്ങി നിൽക്കുന്നത് കാണുന്നില്ലേ? സമീരൻ മുന്നോട്ട് നോക്കി.
ഗേറ്റിനു മുന്നിൽ അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അകത്തു കയറി കമ്പ്യൂട്ടർ സ്ക്രീനിൽ അനീറ്റയുടെ സ്കാൻ നോക്കിക്കൊണ്ട് സമീരൻ പറഞ്ഞു, ഈ സ്കാൻ പ്രകാരം നിനക്കിപ്പോൾ ക്യാൻസറിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ലല്ലോ. Thank you doctor. ആനന്ദത്താൽ അനീറ്റ സമീരൻ്റെ ചുവന്നു തുടുത്ത കവിളിൽ ചുംബിച്ചു. അവൾ ബാംഗ്ലൂർ മൗണ്ട് കാർമൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സമീരനെ പരിചയപ്പെട്ടത്. ചെറുപ്പം മുതൽ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച അനീറ്റയ്ക്ക് കൂട്ട് പുസ്തകങ്ങൾ മാത്രമായിരുന്നു. അവൾക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോൾ സമീരന് എന്തെന്നില്ലാത്ത ആനന്ദമായിരുന്നു. അവധി ദിവസങ്ങളിൽ വീട്ടിൽ പോകുന്നത് അവൾക്കിഷ്ടമല്ലായിരുന്നു. ചിലപ്പോഴൊക്കെ സമീരൻ ചോദിക്കാറുണ്ടായിരുന്നു, നിനക്ക് വല്ലപ്പോഴും വീട്ടിൽ പോയി അച്ഛനെയും അമ്മയെയും കണ്ടുവന്നാലെന്താ? അമ്മ ലോകത്തെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നത് എന്നെയാണ്. സ്നേഹമുണ്ടെങ്കിലും അമ്മയുടെ മുന്നിൽ അച്ഛൻ നിസ്സഹായനാണ്. എന്നെ സ്നേഹിക്കാനോ എന്നോട് സംസാരിക്കാനോ അവർ തയ്യാറല്ല. അങ്ങനെയുള്ളവരുടെ മുന്നിലേക്ക് ഞാനെന്തിനു പോകണം? ഭംഗിയായി അലങ്കരിച്ച മുറിക്കുള്ളിൽ മുല്ലപ്പൂക്കളുടെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്നു. അമേരിക്കയിലെ ഹൂസ്റ്റണിൽ നിന്ന് ഡോക്ടർ ഇങ്ങോട്ട് വരുമെന്ന് കരുതിയില്ല. അവൾ പറഞ്ഞത് കേട്ട് അദ്ദേഹം പുഞ്ചിരി തൂകി. ഞാൻ ചായ എടുക്കാം. അവൾ അകത്തേക്ക് പോയി. നിമിഷങ്ങൾക്കുള്ളിൽ ചൂട് ചായയുമായി എത്തി. മഞ്ഞപ്പൂക്കൾ നിറഞ്ഞ മരങ്ങളിൽ നിന്നും പൂക്കൾ വീണ് വീടിനു ചുറ്റും പരവതാനി വിരിച്ചതുപോലെ കിടക്കുകയാണ്. അവൾ എന്തോ പറയാൻ തുടങ്ങി. പിന്നെ ആ തീരുമാനം മാറ്റി അയാളുടെ വിഷാദം നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുക മാത്രം ചെയ്തു. ഹൂസ്റ്റണിലെ എർത്ത് ഹേവൻ സെമിത്തേരിയിലെ പച്ചപ്പുൽത്തകിടിയിൽ കിടന്ന് കരഞ്ഞ അനീറ്റയുടെ കണ്ണീർ തുടച്ച് സമീരൻ പറഞ്ഞത് ഇപ്പോഴും അവളുടെ ഹൃദയത്തിലുണ്ട്. സങ്കടപ്പെടല്ലേ, എന്നും നിനക്ക് ഞാനുണ്ട്. ഈ രോഗത്തിൽ നിന്നും നീ രക്ഷപ്പെടും. വിങ്ങലോടെ അവൾ പറഞ്ഞു. മരിക്കാൻ എനിക്ക് ഭയമില്ല. ദൈവം വിളിച്ചാൽ പോകാതിരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അവിടെയുള്ള മരങ്ങളിൽ നിന്നും കാറ്റത്തെ സ്വർഗീയ സംഗീതം ഒഴുകിയെത്തി. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. വീട്ടുകാർ കണ്ടെത്തിയ ആളെ വിവാഹം ചെയ്യുമ്പോൾ നല്ലൊരു കുടുംബജീവിതമായിരുന്നു അനീറ്റയുടെ മനസ്സിൽ. പക്ഷേ അയാളോടൊത്തുള്ള ജീവിതം തീർത്തും ദുസ്സഹമായപ്പോഴായിരുന്നു അയാളിൽ നിന്നും അകലാൻ തീരുമാനിച്ചത്. മുറ്റത്ത് ഇളം കാറ്റിൽ ചെമ്പകത്തിൻ്റെ മഞ്ഞപ്പൂക്കൾ ചിതറി വീണുകൊണ്ടിരിക്കുന്നതും നോക്കി നിൽക്കുകയായിരുന്നു ഡോക്ടർ സമീരൻ. തൂക്കുപാലത്തിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന പരുന്തുകളെ നോക്കിയിരിക്കുകയായിരുന്നു അവൾ. എല്ലാം അമ്മയുടെ കുറ്റമാണ്. കുട്ടിക്കാലം മുതൽ എന്നെ വെറുക്കാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? വെറുതെ എന്തിന് അമ്മയെ പഴിക്കുന്നു?
എല്ലാം വിധിയെന്ന് കരുതി സമാധാനിച്ചുകൂടെ? ദൈവം എപ്പോഴും നിന്റെ കൂടെയുണ്ടല്ലോ. അവളുടെ കണ്ണുകൾ വിടർന്നു. സമീരൻ തുടർന്നു. അടുത്ത വീക്കെൻഡിൽ ഞാൻ ഹൂസ്റ്റണിലേക്ക് പോകും. അനീറ്റയും എൻ്റെ കൂടെ വരണം. ഞാനും അനാഥനാണല്ലോ. വിസ്മയത്തോടെ അവൾ അവനെ നോക്കി. മെല്ലെ പുഞ്ചിരി തൂകി.
തുടർന്ന് ഓർമ്മകൾ കനക്കുന്ന നേരം.
റെയിൽവേ സ്റ്റേഷനിൽ അവളെയും കാത്തു നിൽക്കുകയായിരുന്നു രാജസേനൻ. വെയിലിൻ്റെ ചൂട് കൂടിക്കൊണ്ടിരുന്നു. അടുത്ത കടയിൽ കയറി ഒരു സർബത്തിന് ഓർഡർ നൽകിയപ്പോഴേക്കും അവളെത്തി. നാണം കലർന്ന പുഞ്ചിരിയോടെ അവൾ അയാൾക്കരികിലെത്തി. സുനിത ഇപ്പോൾ കൂടുതൽ വെളുത്ത് അതീവ സുന്ദരിയായിരിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് Idukki യിലേക്ക് പുതിയ അപ്പോയിൻമെൻറ്റ് ഓർഡറുമായി അവളെത്തിയത് റവന്യൂ വകുപ്പിലെ ഓഫീസറായിരുന്ന തൻ്റെ മുന്നിലായിരുന്നു. അയാൾ കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്തു. അവൾ മുൻസീറ്റിൽ കയറിയിരുന്നു. കൊയ്യാറായ നെൽവയലുകളെ പിന്നിട്ട് അവർ അയാളുടെ വീട്ടിലെത്തി. ഇരുനില വീട്. നിറം മങ്ങിയ പെയിൻ്റടിച്ച ഭിത്തികൾ പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അടുത്തൊന്നും വേറെ വീടുകളില്ല. രാജസേനൻ വീടിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് ചോദിച്ചു, നിന്റെ ഭർത്താവിനോട് എന്തു പറഞ്ഞു? കോട്ടയം കളക്ട്രേറ്റിൽ വെച്ച് നടക്കുന്ന മീറ്റിങ്ങിൽ പങ്കെടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സംശയമൊന്നും തോന്നിയില്ല, അവൾ പറഞ്ഞു. രാജസേനൻ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, മക്കൾ രണ്ടുപേരും UK-യിലാണ്. ഭാര്യയുടെ മരണശേഷം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ. കുട്ടികൾക്കിപ്പോഴും എന്നോട് ദേഷ്യമായിരിക്കുമല്ലേ? അവൾ വ്യസനത്തോടെ ചോദിച്ചു. അവരും സത്യസ്ഥിതി മനസ്സിലാക്കിയിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഇനി നിന്റെ കാര്യങ്ങളൊക്കെ പറയൂ. തിരുവനന്തപുരത്ത് കളക്ട്രേറ്റിനടുത്താണ് വീട്. അതുകൊണ്ട് യാത്ര ബുദ്ധിമുട്ടില്ല. ഭർത്താവ് എന്നും രാവിലെ പണിക്കിറങ്ങും. കൃഷിയാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ. 9 മണിക്ക് അദ്ദേഹം കൃഷിഭവനിലെത്തും. പിന്നീട് വൈകുന്നേരം വീട്ടിലെത്തിയാലുടൻ കാപ്പികുടി കഴിഞ്ഞ് വീണ്ടും കൃഷിസ്ഥലത്തേക്ക്. ഇരുട്ട് വീഴും വരെ പണി. ഓട്ടിസം ബാധിച്ച മകനെ അദ്ദേഹത്തിൻ്റെ അമ്മ നോക്കിക്കൊള്ളും. പൊടുന്നനെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ കാരണമാണല്ലോ സാറിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തതെന്ന ചിന്ത അന്നു മുതൽ എന്നെ കുത്തി നോവിക്കുകയാണ്. എനിക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. സാരമില്ല, കൂടപ്പിറപ്പാകുവാൻ കൂടപ്പിറക്കണമെന്നില്ല. നമ്മൾ തമ്മിലുള്ള ബന്ധം സഹോദരി തുല്യമാണെന്നവൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അമ്പലനടയിൽ കത്തുന്ന നിലവിളക്കിന് മുന്നിൽ വച്ച് ഞാൻ അവളോട് സത്യം ചെയ്ത് പറഞ്ഞതാണ്, ഒരു സഹോദരിയില്ലാത്ത ഞാൻ നിന്നെ എൻ്റെ സഹോദരിയായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന്. അയാൾ നെടുവീർപ്പിട്ടു.
നീ എന്നും എനിക്ക് എൻ്റെ കുഞ്ഞനുജത്തി മാത്രമാണ്. അദ്ദേഹം അവളുടെ കണ്ണുകൾ തുടച്ചു. പിന്നെ ചായയും പലഹാരങ്ങളും ടേബിളിൽ നിരത്തി. ഭക്ഷണം കഴിഞ്ഞ് മുറിയിൽ ചിതറിക്കിടന്നിരുന്ന പുസ്തകങ്ങളും മാസികകളും പേപ്പറുകളുമെല്ലാം അടുക്കി വെച്ചു. മുറികൾ മുഴുവനും തൂത്തു വൃത്തിയാക്കി. മുറ്റത്തെ ചെടിച്ചട്ടികൾ എല്ലാം നനയ്ക്കുകയും പുല്ലുകൾ ചെത്തി മുറ്റം ഭംഗിയാക്കുകയും ചെയ്തു. അപ്പോഴേക്കും അവളുടെ ശരീരം വിയർത്തു, മുഖം ചുവന്നു തുടുത്തു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആകെ ഒരു വിഷമം. കുറേ വായിക്കും, പാട്ട് കേൾക്കും. ഉറക്കമിപ്പോൾ തീരെ കുറവാ. എങ്കിലും യാത്ര തുടരാം. അയാൾക്ക് സങ്കടം വന്ന് നിറയുന്നത് അവൾ അറിഞ്ഞു. അവൾക്കും സങ്കടം വന്ന് മുട്ടിപ്പോയി. ജീവിതത്തിൽ തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി ജീവിച്ച നല്ല മനുഷ്യൻ. ഇനി ഞാൻ ഇറങ്ങട്ടെ? അവൾ ചോദിച്ചു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാം. അയാൾ പറഞ്ഞത് കേട്ടവൾ മെല്ലെ തലയാട്ടി.
അവസാനമായി സൗഗന്ധികങ്ങൾ വീണ്ടും ഉണരുമ്പോൾ.
മഴനാരുകൾ ശരീരത്തിലേക്കടിച്ചപ്പോൾ സലോമി ഉറക്കത്തിൽ നിന്നും ഉണർന്നു. തണുത്ത പ്രഭാതം. നേർത്ത കുളിർകാറ്റിൽ മഴത്തുള്ളികൾ താഴേക്ക് പതിക്കുന്നതവൾ നോക്കിയിരുന്നു. രണ്ട് സ്റ്റോപ്പുകൾ കൂടി കഴിഞ്ഞാൽ തനിക്കിറങ്ങേണ്ട സ്ഥലമായി. ഇരുവശവും കണ്ണെത്താ ദൂരത്തിൽ കിടന്ന പാടമിപ്പോൾ ഇരുനില മാളികകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. 10ാം ക്ലാസ്സിൽ ഒന്നിച്ചു പഠിച്ചിരുന്നവർ റീയൂണിയൻ എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചത് തന്നെയും അതിൽ ചേർക്കാൻ വേണ്ടിയായിരുന്നു. വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് രമേശൻ വിളിച്ചപ്പോൾ അവൾക്കതിയായ ആശങ്ക തോന്നി. പോകണമോ? പല അധ്യാപകരും ചില വിദ്യാർത്ഥികളും മരിച്ചുപോയിരുന്നു. ഇപ്പോൾ ഉള്ളവരെ മനസ്സിലാകുമോ? ഹാളിലെത്തിയപ്പോൾ അവിടെ നിറയെ ആളുകൾ എത്തിയിരുന്നു. എല്ലാവരും പരിചയം പുതുക്കാനെത്തി. പേര് പറഞ്ഞിട്ടും ചില ആളുകളെ എത്ര ശ്രമിച്ചിട്ടും ഓർത്തെടുക്കാനായില്ല. കണ്ട മാത്രയിൽ തന്നെ സാബുവിനെ അവൾക്കോർമ്മ വന്നു. തന്നെയും പ്രതീക്ഷിച്ച് എന്നും സ്കൂൾ കോമ്പൗണ്ടിലും വരാന്തയിലും വഴിവക്കുകളിലും കാത്തുനിന്നവൻ. ക്ലാസ് കഴിഞ്ഞാൽ എല്ലാ വൈകുന്നേരങ്ങളിലും പകുതി വഴി വരെ തന്നെ അനുഗമിച്ചിരുന്നവൻ. അവനിപ്പോൾ ഇംഗ്ലണ്ടിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണത്രേ. മനസ്സിൽ തോന്നിയ ഇഷ്ടവും സ്നേഹവും അന്നവന് പറയുവാൻ ഭയമായിരുന്നു പോലും. സാബുവിൻ്റെ ഭാര്യ ഇംഗ്ലണ്ടിൽ ബിസിനസ് നടത്തുന്നു. മൂത്ത മകൻ എഞ്ചിനീയറും രണ്ടാമൻ ഡോക്ടറുമാണ്. സലോമിയുടെ കാര്യങ്ങൾ അവളും പറഞ്ഞു. ഭർത്താവിൻ്റെ മരണശേഷം കൂലിപ്പണിക്ക് പോകുന്നു.
കറവയുള്ള 4 പശുക്കളുമുണ്ട്. അടുത്തുള്ള സൊസൈറ്റിയിൽ പാൽ കൊടുക്കും. 2 കുട്ടികളിൽ മൂത്തവൻ്റെ വിവാഹം കഴിഞ്ഞു. അവനിപ്പോൾ ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. രണ്ടാമത്തവൻ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നേഴ്സാണ്. ഉച്ചവരെ പരിചയപ്പെടുത്തലുകളും അധ്യാപകരെ ആദരിക്കലും മറ്റുമായിരുന്നു. ഊണിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളായിരുന്നു. സാബുവും സലോമിയും ചേർന്നൊരു ഗാനം ആലപിച്ചപ്പോൾ എല്ലാവരും കൈയടിച്ചും ഡാൻസ് ചെയ്തും താളം പിടിച്ചപ്പോൾ അവളും ആനന്ദലഹരിയിലായി. കലാപരിപാടികൾ സമാപിച്ചപ്പോൾ സാബു അവൾക്കരികിലെത്തി. എൻ്റെ കാറിൽ സലോമിയെ കൊണ്ടുപോയി വിടാം, ഇനി ബസ് കാത്തുനിന്ന് സമയം കളയണ്ട. അയാൾ കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്തു. അവൾ മുൻസീറ്റിൽ കയറിയിരുന്നു. കാർ ഓടിക്കൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, അന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തോന്നിയ ഒരാഗ്രഹമായിരുന്നു ഇത്. ഇന്നത് സാധിച്ചു. എന്ത്? അവൾക്കൊന്നും മനസ്സിലായില്ല. കാറിൽ ഇതുപോലെ യാത്ര ചെയ്യണമെന്ന മോഹം. അവൻ മെല്ലെ പുഞ്ചിരി തൂകി. അവളുടെ ചുണ്ടിലും വരണ്ട ചിരി വിടർന്നു. വീട്ടിലെത്തിയപ്പോൾ മകൾ സോഫിയെ കണ്ടു. അവൾ പശുക്കൾക്ക് പുല്ലുവാരിയിട്ട് കൊടുക്കുകയായിരുന്നു. മുഖവുര കൂടാതെ സാബു അവളോട് ചോദിച്ചു, സോഫിയെ എൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാലോ? സലോമിക്കും സോഫിക്കും സമ്മതമാണെങ്കിൽ. ആഹ്ലാദം കൊണ്ടവർക്ക് സംസാരിക്കാനായില്ല. രണ്ടുപേരുടെയും സന്തോഷം കണ്ടപ്പോൾ സാബുവിൻ്റെ ഹൃദയത്തിലും സൗഗന്ധികങ്ങൾ വീണ്ടും ഉണരുവാൻ തുടങ്ങി.
രാജൻ തെക്കുംഭാഗം അവതരിപ്പിച്ച കഥകൾ, ജിജോ രാജകുമാരി അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.